നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പൗരത്വ നിയമ ഭേദഗതി കാലം ഇപ്പോൾ അങ്ങനെ വേണമെങ്കിൽ പറയാം. പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിന് വിരളി പിടിച്ച പോലെയാണ്. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഇത് കേരളത്തിൽ നടപ്പാക്കുകില്ല എന്ന്. അതിന് വിമർശകർ പറയുന്ന ഇതാണ്, ഇനി പിണറായി വിജയൻ തലകുത്തി നിന്ന് നടപ്പാക്കണമെന്ന് വിചാരിച്ചാൽ പോലും നടപ്പാകില്ല. കാരണം ഇത് സംസ്ഥാന സർക്കാരിനെ ബാധിക്കുന്ന വിഷയമല്ല. ഇത് കേന്ദ്ര സർക്കാർ നേരിട്ടിടപെട്ട് എന്ത് വേണം ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാർ മാത്രമാണ്. ഒരാവേശത്തിന് എന്ത് കൊണ്ടുവന്നാലും, കേന്ദ്രം എന്ത് കൊണ്ടുവന്നാലും മോദി വിരുദ്ധത കാരണം അത് നല്ല കാര്യം ആണെങ്കിൽ പോലും സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോലും മടി കാണിക്കുന്ന പിണറായി വിജയന് CAA കുരുക്കുമുറുകും എന്ന കാര്യത്തിൽ സംശയമില്ല. അമിത്ഷാ രണ്ടും കൽപ്പിച്ചാണ്. എന്തായാലും ആദ്യഘട്ടത്തിൽ CAA-യുമായി ബന്ധപ്പെട്ട കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള പ്രക്ഷോഭം 2016 പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ ആരും ധൈര്യം കാണിച്ചിരുന്നില്ല. ഈ പ്രതിഷേധിക്കുന്നവരോട് ഇതാണ് നിയമമെന്ന പറയാൻ ഈ BJP പോലും ഈ സന്നദ്ധത കാണിച്ചിരുന്നില്ല എന്ന് വേണം ഒരു പരിധിവരെ പറയാൻ. അന്ന് സധൈര്യം മുന്നോട്ട് വന്നത് നമ്മുടെ ഗവർണറാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവന്റെ രണ്ട് ഗേറ്റുകളും തുറന്നിട്ടിട്ട് പറഞ്ഞു, ആർക്കാണ് CAA-യുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുള്ളത്? ആർക്കെങ്കിലും അത്തരമൊരു സംശയമുണ്ടെങ്കിൽ രാജ്ഭവനിലേക്ക് വരാം, നിങ്ങളുടെ സംശയം ഞാൻ തീർക്കുമെന്ന്. ഗവർണറിന്റെ മുഖാമുഖം നിന്ന് സംസാരിക്കാൻ ഒറ്റ കുഞ്ഞുങ്ങൾ പോലും ധൈര്യം കാട്ടിയില്ല. പക്ഷെ അന്ന് പാളയം ഇമാം അടക്കമുള്ള ആറംഗ സംഘം ഗവർണറിന്റെ അരികിലേക്കെത്തി, രാജ്ഭവനിലെത്തി, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, ചായ കുടിച്ചു, സൽക്കാരം കഴിഞ്ഞ് മുക്കാൽ മണിക്കൂറോളം ചർച്ച. അതിനുശേഷം വളരെ സംതൃപ്തിയായി എന്താണ് ഈ CAA നിയമം എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അവർ ഇറങ്ങി. അത് തന്നെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കോ വെല്ലുവിളികൾക്കോ നിന്നില്ല. അവർ നിയമപരമായി നീങ്ങാൻ തീരുമാനിച്ചു. അത് നല്ലത് തന്നെ. ഏതെങ്കിലും ഒരു നിയമത്തിനോട് നമുക്ക് വിരുദ്ധമായ അഭിപ്രായമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാം. 255ഓളം ഹർജികളാണ് ഇതിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഉള്ളത് എന്നത് മറ്റൊരു കാര്യം. എന്തായാലും വെല്ലുവിളിക്കോ പോർവിളിക്കോ നിൽക്കാതെ മുസ്ലിം ലീഗ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ അതേ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്നും ആരിഫ് മുഹമ്മദ് ഖാൻ. ഗാന്ധിജി നമുക്ക് തന്ന വാക്ക് എന്താണ്, ടാഗോർ നമുക്ക് തന്ന വാക്ക് എന്താണ്, ഇതൊക്കെ നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ CAA നമുക്ക് നടപ്പിലാക്കേണ്ടി വരും എന്നാണ്. പൗരത്വ നിയമ ഭേദഗതി കാലങ്ങൾക്ക് മുന്നേ നൽകിയ ഉറപ്പെന്നാണ് governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോഴും ആവർത്തിക്കുന്നത്. നിയമം മുസ്ലിം വിരുദ്ധമല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. CAA പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ ഡൽഹിയിലായിരുന്നു ഗവർണറുടെ ഈ പ്രതികരണം. തെരഞ്ഞെടുപ്പ് മുൻനിർത്തി പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി രാജ്യത്തെ അസ്വസ്ഥമാക്കാനുള്ളതാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് ആഭ്യന്തര മന്ത്രാലയം പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നത്.
ഇത് ജനങ്ങളെ വിഭജിക്കാനും വർഗീയ വികാരം കുത്തിയിളക്കുവാനും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ കാറ്റിൽ പറത്താനുള്ളതാണ് എന്നുമാണ് പിണറായി വിജയൻ പറയുന്നത്. തുല്യ അവകാശങ്ങളുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളാക്കാനുള്ള ഈ നീക്കം ഒറ്റക്കെട്ടായി എതിർക്കപ്പെടണമെന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇതൊരു തരത്തിലുള്ള ഇഞ്ചക്ഷനാണ്, തെറ്റായ വിവരങ്ങൾ സാധാരണക്കാരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള ഇഞ്ചക്ഷൻ. സംഘപരിവാറിന്റെ ഹിന്ദുത്വ വർഗീയ അജണ്ടയുടെ ഭാഗമായി മാത്രമേ CAA നടപ്പാക്കിയതിനെ കാണാൻ കഴിയൂ എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-നോ അതിനു മുൻപോ ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിം ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുകയും മുസ്ലിം മതവിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുകയും ചെയ്യുന്നത് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. പക്ഷെ അപ്പോഴും അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇതാണ്. ആദ്യഘട്ടത്തിൽ ഇവർക്ക്, ഈ ന്യൂനപക്ഷങ്ങൾക്ക് നൽകുകയും പിന്നീട് മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ സിറ്റിസൺഷിപ്പ് രജിസ്റ്റർ ചെയ്യുന്ന രീതിയുണ്ട്. രാജ്യത്ത് 12 വർഷമോ 11 വർഷമോ സ്ഥിരതാമസം നടത്തിയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും മുസ്ലിങ്ങളാണെങ്കിലും അല്ലെങ്കിലും അവർക്കും പൗരത്വം നൽകാൻ കേന്ദ്ര സർക്കാരിന് യാതൊരു മടിയുമില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്. മത അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരത്വത്തെ നിർവചിക്കുകയാണ്. ഇത് മാനവികതയുടെയും രാജ്യത്തിന്റെയും പാരമ്പര്യത്തോടും ജനങ്ങളോടുമുള്ള തുറന്ന വെല്ലുവിളിയാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളത്തിന്റേതാണ് എന്നതും അവിടെ ഏറ്റവും വലിയ മണ്ടത്തരമായി പലരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. സംസ്ഥാനത്ത് NPR നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ച സർക്കാരാണ് കേരളത്തിലേത് എന്നും വളരെ അഭിമാനത്തോടുകൂടി മുഖ്യമന്ത്രി പറയുകയാണ്. CAA-യിലെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സ്യൂട്ട് ഫയൽ ചെയ്യുകയും മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ദേശീയപാതയിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയും ചെയ്തു. ജനകീയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും കണക്കെടുക്കാതെ വർഗീയ അജണ്ട നടപ്പാക്കുമെന്ന വാശിയാണ് സംഘപരിവാർ കാണിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തര പൗരന്മാരായി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാകില്ല എന്ന പലവട്ടം സർക്കാർ ആവർത്തിച്ചതാണ്. പക്ഷേ അതൊന്നും തന്നെ വില പോവുകയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. അതാണ് ഇപ്പോഴും അടിവരയിട്ട മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വർഗീയ വിഭജന നിയമത്തെ എതിർക്കുന്ന കാര്യത്തിൽ കേരളമാകെ ഒന്നിച്ചു നിൽക്കുമെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുകയാണ്. അപ്പോഴും എന്താണ് CAA നിയമം, എന്താണ് ചട്ടങ്ങൾക്കകത്ത് പറയുന്നത് എന്ന് വ്യക്തമായി ഒന്ന് പഠിക്കാൻ പോലും ശ്രമിക്കാതെയാണോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളെന്നാണ് പലരും ചോദിക്കുന്നത്. ഇത് ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള ചിന്തകൾക്കും തെറ്റായ വിവരങ്ങൾ കൈമാറുവാനും ഇടയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൃത്യമായ വിവരങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാൻ അറിയാമെങ്കിൽ അത് സാധാരണ ജനങ്ങളിലേക്ക് എത്തത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയന് ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ രാജ്ഭവനിലേക്ക് വരാമെന്ന governor വിളിച്ചവരുടെ കൂട്ടത്ത് നിങ്ങളുമുണ്ട് പിണറായി വിജയ എന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്.